ഇനി എത്ര നാൾ ഉത്തർപ്രദേശിന്റെ അധികാരത്തിൽ പിടിച്ചിരിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമുണ്ട്. കാരണം മോദി യോഗിയെ മാറ്റാനുള്ള സർവ അടവുകളും നടത്തുകയാണ്. എന്ത് കാരണം പറഞ്ഞ് ഒഴിവാക്കണം എന്നുള്ളതാണ് ഇപ്പോൾ തലപുകഞ്ഞിരുന്ന് ആലോചിക്കുന്നത്. യോഗി ആദിത്യനാഥിന് നല്ല രീതിയിലുള്ള ടെൻഷനുണ്ട്. കാരണം വലിയ തോതിലുള്ള നാണക്കേടാണ് ഇപ്പോൾ അദ്ദേഹം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ വലിയ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് തിരിച്ചടി BJPക്ക് ലഭിച്ചതിന് കാരണമായത് യോഗി ആദിത്യനാഥ് തന്നെയാണെന്നും അദ്ദേഹം കാര്യമായി പ്രവർത്തകരുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒന്നും തന്നെ ഇടപെട്ടില്ല, അദ്ദേഹം ഭരണകാര്യങ്ങളിൽ വലിയ രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിച്ചില്ല. ഇത്തരത്തിൽ BJPക്ക് ഉള്ളിൽ തന്നെ പരാതികൾ അനേകം. 2014 അമിത്ഷാ ആയിരുന്നു ഉത്തർപ്രദേശിന്റെ ചുമതല ഉണ്ടായിരുന്നെങ്കിൽ ഇത്തവണ യോഗി തനിയെ തന്നെ ആ ചുമതല ഏറ്റെടുത്തേക്കാം എന്ന രീതിയിലായിരുന്നു പ്രവർത്തിച്ചത്. 80-ൽ 33 സീറ്റുകൾ മാത്രമാണ് BJPക്ക് ലഭിച്ചത്. അതും ജയിച്ച സ്ഥലങ്ങളിലെ ഭൂരിപക്ഷം നോക്കിയാൽ ക്രമാതീതമായി കുറഞ്ഞിരിക്കുന്നു. 2014 നരേന്ദ്രമോദി വാരണാസിയിൽ ജയിച്ചത് 3,70,000 വോട്ടുകളുടെ ഭൂരിപക്ഷം. 2019 അത് 4,79,000 ഉയർന്നു. ഇക്കുറി 1.5 ലക്ഷമായി അത് താഴ്ന്നു. ഉത്തർപ്രദേശിലെ കോൺഗ്രസ് അധ്യക്ഷനായിട്ടുള്ള അജയ് റായ് ശക്തമായ പോരാട്ടമാണ് വാരണാസിയിൽ കാഴ്ചവെച്ചത്. ഇനി വാരണാസി കൈവിടും എന്നുള്ളത് ഉറപ്പിക്കുന്ന തരത്തിലേക്കാണ് BJP വൃത്തങ്ങൾ സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നത്. മാത്രമല്ല, അതിശക്തമായി തന്നെ യോഗിക്കെതിരെ BJPയിൽ ഒരു പടപ്പുറപ്പാട് തന്നെ തുടങ്ങിയിരിക്കുന്നു. ഉത്തർപ്രദേശ് സമ്പൂർണമായി BJPക്ക് കൈവിടുന്ന രീതിയിലേക്കാണ് രാഷ്ട്രീയ സാഹചര്യങ്ങൾ വന്നിരിക്കുന്നത്. സമാജ്വാദി പാർട്ടി മുമ്പെങ്ങുമില്ലാത്ത വിധത്തിലുള്ള ശക്തിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. 37 സീറ്റുകളാണ് ഇക്കുറി സമാജ്വാദി പാർട്ടി നേടിയെടുത്തത്. അവർ ഇതിനു മുമ്പ് 2009 നേടിയ 22 സീറ്റുകളെന്ന ടാലിയെ മറികടന്നിരിക്കുന്നു. സമാജ്വാദിയെ സംബന്ധിച്ചിടത്തോളം ഇക്കുറി നേടിയത് അവിസ്മരണീയമായ മുന്നേറ്റം തന്നെയായിരുന്നു. യോഗിക്ക് ഇനി അധിക നാൾ പിടിച്ചിരിക്കാൻ കഴിയില്ല എന്നുള്ളത് മാത്രമല്ല, ബുൾഡോസർ സർക്കാർ എന്ന രീതിയിൽ യോഗിക്കുണ്ടായിരുന്ന ഇമേജ് എല്ലാം ഇക്കുറി പൊളിഞ്ഞടുങ്ങിയിരിക്കുന്നു. ഡബിൾ എഞ്ചിൻ അവിടെ മുഴുവനായി പ്രവർത്തിക്കാൻ കഴിയാത്ത വിധത്തിൽ ശോചനീയമായി. തീർച്ചയായും മുഖ്യമന്ത്രി പദത്തിൽ മാറ്റമുണ്ടാകാനുള്ള എല്ലാവിധ സാധ്യതയുമുണ്ട്. നിലവിൽ നരേന്ദ്രമോദി ഉത്തർപ്രദേശിൽ ഒരു ഉടച്ചുവാർക്കൽ നയവുമായി എത്തുകയാണ് എന്ന് യോഗിക്ക് ആദ്യമേ തന്നെ മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ ഒരു കാര്യത്തിലും സഹകരിക്കാൻ മനോഭാവം കാണിക്കാത്തതും. യോഗിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ അധികാരത്തോട് ഭ്രമമൊന്നും ഇല്ലായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി പദത്തിലേക്ക് 2017 എത്തിയതിന് ശേഷമുള്ള യോഗി വളരെ വ്യത്യസ്തനായ ഒരു വ്യക്തി തന്നെയാണെന്നുള്ളതിൽ ഒരു സംശയമില്ല. 2022-ൽ അദ്ദേഹം അധികാര തുടർച്ചയിലേക്ക് എത്തി. എന്നാൽ പോലും ഒരു കാര്യത്തിൽ അദ്ദേഹത്തിന് ഇപ്പോൾ കടുത്ത അതൃപ്തിയുണ്ട്. അദ്ദേഹത്തിന് കേന്ദ്രത്തിലേക്ക് വലിയ സ്ഥാനമാനങ്ങൾ ഒന്നും തന്നെ നൽകിയില്ലെങ്കിലും ഉത്തർപ്രദേശിൽ നിന്ന് മാറ്റാനുള്ള ശ്രമം നടത്തിയാൽ തീർച്ചയായും അദ്ദേഹം പ്രതികരിക്കും എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. BJP തന്നെ രണ്ട് ഭാഗങ്ങളായി പിളർന്നേക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. യോഗി പക്ഷക്കാർ അതിശക്തമായി തന്നെ ഹിന്ദുത്വത്തോട് യോജിച്ച് നിൽക്കുമ്പോൾ മോദി പക്ഷക്കാർ അത് ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നു എന്ന ഖ്യാതിയും BJPക്ക് ഇടയിൽ ഉടലെടുത്തു കഴിഞ്ഞിരിക്കുന്നു. അത്തരത്തിൽ BJPക്കുള്ളിൽ തന്നെ രണ്ട് നീക്കങ്ങൾ, പിളർപ്പിലേക്കുള്ള അല്ലെങ്കിൽ ആഭ്യന്തര കലഹം എന്ന രീതിയിലേക്കുള്ള രണ്ട് നീക്കങ്ങൾ വളരെ പരസ്യമായി തന്നെ അവിടെ പ്രകടമാകുന്നു.